പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഈഴവ വിരോധിയെന്ന് വീണ്ടും ആക്ഷേപിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally nadesan. സതീശൻ ഈഴവന്റെ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നു. ശ്രീനാരായണ ധർമ്മം എന്താണെന്നറിയുന്ന സതീശനെ ശിഷ്യപ്പെടണമെന്നും പരിഹാസം. പറവൂരിലെ പരിപാടിക്കിടെയാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശം.
നമ്മളെല്ലാം ശ്രീനാരായണ ധർമ്മം പറയാനല്ലാതെ അവകാശം പറയാൻ പോലും ഒരവകാശമില്ല എന്നാണ് നിങ്ങളുടെ എം എൽ എ വരെ പറയണത്. ഇപ്പം ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുന്നു എന്നാണ്. ശ്രീനാരായണ ധർമ്മം എന്താണ്? എനിക്ക് ഒന്ന് ശിഷ്യപ്പെട്ടാൽ കൊള്ളാമെന്നുണ്ട് നിങ്ങളുടെ എം എൽ എ. അദ്ദേഹം നമ്മുടെ ഈഴവന്റെ ബുദ്ധിയെപ്പോലും ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ എം എൽ എ ഇത്ര മതേതരവാദിയാണെങ്കിൽ ഇരുപത്തിയഞ്ച് കൊല്ലത്തിനുള്ളിൽ ഈഴവർക്ക് ഇതിനെന്ത് സാധിച്ചു എന്ന് നിങ്ങൾ പറ. ഈ മണ്ഡലത്തിൽ അദ്ദേഹം ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള, അല്ലെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഏതെങ്കിലും സ്ഥാനം മേടിച്ചു കൊടുത്തിട്ടുള്ള ഒരു ഈഴവനെ പറ. അദ്ദേഹം ഒരു ഈഴവ വിരോധിയാണെന്ന് പറയാൻ തന്നെ ഞാൻ കാരണം അതാണ്.
മുക്സിന അസു വിശദാംശങ്ങൾ നൽകും. മുക്സിന, vellappalli വിടാതെ പിന്തുടരുകയാണ് സതീശനെ. ഇക്കുറി സതീശന്റെ മണ്ഡലത്തിൽ സതീശന്റെ വോട്ടർമാർക്ക് മുന്നിലാണ് ഈ ആക്ഷേപ പ്രസംഗം. എന്തൊക്കെയാണ് പറഞ്ഞത് vellappalli?
സൈഫുദ്ദീൻ, അങ്ങനെ തന്നെയാണ്. അതായത് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ പറവൂരിൽ നടന്ന പരിപാടിയിൽ, എസ് എൻ ഡി പി പരിപാടിയിലാണ് ഇത്തരത്തിൽ വീണ്ടും വി ഡി സതീശനെതിരെ ഈഴവ വിരോധി എന്ന ആവർത്തനം നടത്തിയിരിക്കുന്നത് vellappally nadesan. മാത്രമല്ല, ആ മണ്ഡലത്തിലുള്ള ആളുകളോട് പറയുകയാണ്, മതേതരവാദിയാണെങ്കിൽ ഈഴവന് എന്ത് നൽകിയെന്ന നിങ്ങൾ പറയണമെന്നുള്ള വെല്ലുവിളി അടക്കം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് ഈഴവന്റെ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് വി ഡി സതീശന്റെ ഓരോ പ്രവൃത്തിയും. കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ പരാമർശം വീണ്ടും ആവർത്തിക്കുകയാണ്. അതായത് കെ സുധാകരൻ ഈഴവനായതുകൊണ്ട് സുധാകരനെ vd satheesan ഒതുക്കിയതാണ് എന്ന കഴിഞ്ഞ ദിവസത്തെ പരാമർശം വീണ്ടും ഇന്ന് ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മം എന്താണെന്ന് തനിക്കറിയാമെന്നും വർഗീയത പറയുന്ന എല്ലാവരെയും താൻ വിമർശിക്കുമെന്നും കഴിഞ്ഞ ദിവസം vd satheesan വെള്ളാപ്പള്ളിക്കെതിരായി വെള്ളാപ്പള്ളിക്ക് മറുപടിയായി പറഞ്ഞിരുന്നു. ഈ കാര്യത്തെ കൂടി അദ്ദേഹം, അതായത് vellappalli പരിഹസിക്കുകയാണ്. അതായത് ശ്രീനാരായണ ധർമ്മം എന്താണെന്ന് അറിയുന്ന വി ഡി സതീശനെ ശിഷ്യപ്പെടണമെന്നുള്ള പരിഹാസമാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. vd satheesan അഹങ്കാരത്തിന്റെ ആൾരൂപമാണെന്നും മുഖ്യമന്ത്രിയായെന്നൊരു തോന്നലാണ് അദ്ദേഹത്തിനെന്നും ആരോടും എന്തും പറയാമെന്ന രീതി ആ ഒരു തോന്നലിന്റെ പുറത്താണ് എന്നും തറ പറ പറഞ്ഞ് നേതാവാകുന്ന നേതാവ് ആവുകയാണ് vd satheesan എന്നും അദ്ദേഹം ഈ പരിഹസിക്കുകയാണ്. മാത്രമല്ല, നേരത്തെ പലരും പ്രതിപക്ഷ നേതാവായിട്ടുണ്ടെന്നും ഇതുപോലൊരാളെ താൻ കണ്ടിട്ടില്ലെന്നും vellappally nadesan ആക്ഷേപിക്കുകയാണ്. സതി സൈഫുദ്ദീൻ.
ശരി മുക്സിന.